നേരെ നമ്മൾ എക്കോലോട്ടാ വന്നത്. നോക്കി നിങ്ങൾ ആ കയറ്റം നോക്കി. ഇത് ഈ ക്യാമറ കൂടെ എന്തോരം ഭീകരത ഉണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ നമുക്ക് കയറ്റി നോക്കാം. ഇപ്പൊ എക്കോല തന്നെ ഈ കയറ്റം കാണാനുണ്ടോ? കയറ്റം ഗംഭീര കയറ്റോടാ. ഏകദേശം ഒരു തീരുമാനമായി തുടങ്ങിയിട്ടുണ്ട്. കണ്ട കയറ്റത്തിന്റെ ആ ഒരു ഇത് നിങ്ങക്ക് മനസ്സിലാവുന്നുണ്ടോന്ന് അറിയില്ല. എന്റെ മോനെ, കയറ്റം നോക്കിയേ ഗൈസ്, ചമ്പ് കയറ്റല്ലേ. ഏകദേശം 3 മിനിറ്റിന്റെ അത്രയ്ക്ക് ഹിൽ ഹോൾഡ് കിട്ടുന്നാണ് ഈ വാഹനം പറയണത്. കണ്ട കയറ്റം നോക്കിയേ, എന്റെ മോനെ.
അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ.